ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് ജിൻ്റോയെ കാണുവാൻ വേണ്ടി വന്ന തൻ്റെ അമ്മയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമായിരുന്നു ഉപദേശമായിട്ട് ജിൻ്റോയോട് പറയാനുണ്ടായിരുന്നത്. അതിൽ ഒന്നാമത്തേത് ഇതാണ്, നീ സിഗരറ്റ് വലി നിർത്തണം. അപ്പോൾ jinto ചോദിക്കുന്നുണ്ട്, ഞാൻ സിഗരറ്റ് വലിക്കുന്നത് കാണുമ്പോൾ ആൾക്കാർക്ക് അത്ഭുതമാണല്ലേ എന്ന്. കാരണം ഞാൻ സിഗരറ്റ് വലിക്കും എന്നുള്ള കാര്യം നാട്ടിലെങ്ങും ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അത് ശരിയാണ്, പക്ഷേ നീ സിഗരറ്റ് വലി കുറയ്ക്കണമെന്നല്ല, സിഗരറ്റ് വലി പൂർണ്ണമായിട്ടും നിർത്തണം. അപ്പോൾ തന്നെ അപ്പനും പറയുന്നുണ്ട്, അത് നിർത്തിയേ പറ്റുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു ശീലമായി മാറാൻ സാധ്യതയുണ്ട്, പിന്നീട് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് പോകും. ആ സമയത്ത് അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് jinto അമ്മയോട് വാക്കു പറയുകയാണ്, ഞാനത് നിർത്താം കേട്ടോ, പൂർണ്ണമായിട്ടും നിർത്തിയേക്കാം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമതായി ജിൻ്റോയോട് തൻ്റെ അമ്മ പറഞ്ഞ മറ്റൊരു ഉപദേശം ഇതാണ്, ഇവിടെ എല്ലാവരും ഗെയിം കളിക്കുവാൻ വേണ്ടി വന്നവരാണ്. നീ ഗെയിം കളിക്കുന്നുണ്ട്, നല്ല രീതിയിലാണ് നിന്റെ ഗെയിം മുൻപോട്ട് പോകുന്നത്, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ തന്നെ മറ്റുള്ളവരും ഗെയിം കളിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഗെയിമിൻ്റെ ഇടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊന്നും നീ ഉള്ളിലേക്ക് എടുക്കരുത്. ഗെയിം കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് വിട്ടുകളഞ്ഞേക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. നീ നിന്റെ ഗെയിമിന് പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തന്നെയല്ലേ മറ്റുള്ളവർ അവരുടെ ഗെയിമിനും പ്രാധാന്യം കൊടുക്കുന്നത്. ആ സമയത്തുണ്ടാകുന്ന കാര്യങ്ങളെയൊക്കെ മനസ്സിനകത്തെടുക്കുകയും വൈരാഗ്യം വെച്ച് പുലർത്തുകയും ചെയ്യുന്നത് ഒരു നല്ല പ്രവണതയല്ല എന്നുള്ള രീതിയിലാണ് അമ്മ സംസാരിച്ചു വന്നത്. സത്യത്തിൽ jinto അങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തിക്കൊണ്ട് നടക്കുന്ന ഒരാളല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ജാസ്മിനും ജിൻ്റോയും തമ്മിൽ ഒരു കാരണവശാലും മിണ്ടാൻ പാടില്ലായിരുന്നു. അവർ തമ്മിൽ വഴക്കൊക്കെ കൂടാറുണ്ടെങ്കിലും കുറച്ചു കഴിയുമ്പോൾ രണ്ടാൾക്കാരും കൂട്ടായിട്ട് നടക്കുന്നതും കാണാറുണ്ട്. എന്തായാലും അപ്പനെയും അമ്മയും കണ്ടു കഴിഞ്ഞപ്പോൾ ഇരട്ടി സന്തോഷത്തിലാണ് jinto ആയിരിക്കുന്നത്. മാത്രമല്ല സിഗരറ്റ് വലി പാടെ ഉപേക്ഷിച്ചേക്കാം എന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തു. എന്തായാലും നമുക്ക് നോക്കിക്കാണാം എന്തായിരിക്കും ഈ വാക്ക് പാലിക്കുന്ന ജിൻ്റോയാണോ അവിടെ ഉണ്ടാകുക, അതോ സിഗരറ്റ് വലി പൂർവാധികം ഭംഗിയായിട്ട് തന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ജിൻ്റോയാണോ കാണാൻ സാധിക്കുക എന്ന്.